ദേശീയ സെൻസസ് കണക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക ക്രമക്കേടാണ് ഉന്നയിക്കപ്പെടുന്നത്. അതായത് സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെ ഈ രാജ്യത്തെ സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ തന്നെ അനുബന്ധ വിഷയത്തിലായിരുന്നാലും എടുക്കേണ്ട തീരുമാനങ്ങളെല്ലാം സെൻസസിനെ ആസ്പദമാക്കുകയാണ്. ജാതി സെൻസസ് എന്ന നയം കേന്ദ്ര സർക്കാർ അതിനുശേഷം കൊണ്ടുവന്നതാണ്. വാസ്തവത്തിൽ അത് കോൺഗ്രസ് വിവിധ സംസ്ഥാനങ്ങളിൽ വളരെ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെ കേന്ദ്രം കടമെടുക്കുകയാണ് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ ഏറ്റവും ഭയാനകമെന്നത് ദേശീയ സെൻസസിൽ വളരെ വ്യക്തമായി കേന്ദ്രം ഒളിപ്പിച്ചു കടത്തുന്ന ഒരു തെറ്റായ സന്ദേശമുണ്ട്. നിരവധിയായ ആളുകളെ പൗരത്വത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ബോധപൂർവം കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോടൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിനു വേണ്ടി ഏത് രീതിയിലും ഏതറ്റം വരെ പോകാൻ ജ്ഞാനേഷ് കുമാർ എന്ന അവരുടെ പോരാളി എന്ന് വേണമെങ്കിൽ പറയാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിരിക്കുകയാണ്. ഇത്രയും അന്തസ്സുകെട്ട ഒരു വ്യക്തിയെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ കണ്ടിട്ടുണ്ടോ എന്നത് തന്നെ സംശയമാണ്. ടി എൻ ശേഷനിരിക്കുന്ന കസേരയിൽ ഒരു കോമാളിയെപ്പോലെ ഇളിഭ്യനായിരിക്കുകയാണ് ജ്ഞാനേഷ് കുമാർ. അദ്ദേഹത്തിന് തന്നെ അറിയാം താനിരിക്കുന്നത് ഒരിക്കലും യോഗ്യത കൊണ്ടല്ല, അയോഗ്യതയുണ്ട് എന്നുള്ളത് നാൾക്കുനാൾ അദ്ദേഹത്തിനെതിരെ കൈചൂണ്ടി രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ ആ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന് കൊടുത്ത ഒരു ടാസ്ക് അത് കംപ്ലീറ്റ് ചെയ്യണം. അത് ബി ജെ പിയെ സംതൃപ്തിപ്പെടുത്തലാണ്. ഒരു തെരഞ്ഞെടുപ്പിലും ബി ജെ പി പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ഉറപ്പാക്കേണ്ട ചില കള്ളത്തരങ്ങളുണ്ട്. ആ കള്ളത്തരങ്ങൾ അരക്കിട്ടുറപ്പിക്കാൻ ജ്ഞാനേഷും സംഘവും ഒരു ടീമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ, ഇനി ആസാമിൽ, അതിനുശേഷം തമിഴ്നാട്ടിൽ, കേരളത്തിൽ, ഇത്തരത്തിൽ പലയിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വലിയ അട്ടിമറികൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. ഏതാനും ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ അട്ടിമറികളൊന്നും നടന്നില്ലെങ്കിലും ബി ജെ പി അവരുടെ കുറച്ചധികം സീറ്റുകൾ നോട്ടമിട്ട് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് നാല് സീറ്റുകളേയുള്ളൂ, കേരളത്തിൽ ഒരു സീറ്റുമില്ല. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന നേമത്തെ അക്കൗണ്ട് പൂട്ടി. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പോടെ പത്ത് സീറ്റെങ്കിലും ഇരു സംസ്ഥാനത്തും നേടിയെടുക്കാൻ കള്ളക്കളികൾ നടത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാറും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.